ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
ഭൂതത്താൻകെട്ട് ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ട് വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്ന് കോതമംഗലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം പറഞ്ഞു.
കോഴിക്കോട് കേന്ദ്രമായ F S I T Redefine Destination Private Limited എന്ന കമ്പനിക്ക് മുപ്പത് വർഷത്തേക്ക് ഈ അനുബന്ധ പ്രദേശങ്ങളും ഭൂതത്താൻകെട്ടും ആ, ടെൻഡറിലൂടെ നൽകിയിരിക്കുക. ഇരുപത്തഞ്ച് കോടി നാനൂറ്റി പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ഈ ആ, പദ്ധതി ഈ സ്വകാര്യ കമ്പനിക്ക് ആ, തീരെഴുതിയിരിക്കുന്നത്. ഞങ്ങൾ കോഴിക്കോടുള്ള ഈ കമ്പനിയെ പറ്റി അന്വേഷിച്ചപ്പോൾ ഒരു വർഷം മുമ്പാണ് ഈ കമ്പനി രൂപീകരിച്ചത്. ഒരു കോടി രൂപയാണ് കമ്പനിയുടെ മൂലധനമായി ആ, കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഡയറക്ടർമാർ വളരെ പരിചയസമ്പന്നരല്ലാത്തവരും ആ, നിർമ്മാണ പ്രവർത്തനവുമായോ ടൂറിസവുമായോ ഒരു തരത്തിലും ബന്ധമില്ലാത്തവരാണ് ഇതിൻ്റെ ഡയറക്ടർമാരായിട്ട് ഈ കമ്പനിയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതൊരു ബിനാമി കമ്പനിയാണ്. തട്ടിപ്പ് നടത്താൻ വേണ്ടി, ഏതാണ്ട് ആ, ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ആ, ഏർപ്പാടിന്റെ ഭാഗമായിട്ടാണ് ഈ കോഴിക്കോട് ആ, കേന്ദ്രമായിട്ടുള്ള ഈ കമ്പനിയെ ഭൂതത്താൻകെട്ട് ടെൻഡറിലൂടെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും രസകരമെന്ന് പറയുന്നത്, രണ്ട് വർഷം കൊണ്ട് ഭൂതത്താൻകെട്ടിലെ ആ, പാർക്ക് നവീകരിക്കുക, ടോയ്ലറ്റ് സൗകര്യങ്ങൾ പൂർത്തിയാക്കുക, ഈ നിസാര കാര്യങ്ങളാണ് ഈ കമ്പനിക്ക് ചെയ്യേണ്ടതുള്ളൂ. ബാക്കി മുപ്പത് വർഷം ഈ കമ്പനിക്ക് നമ്മുടെ പെരിയാറിന്റെ ഇരുവശങ്ങളും ഭൂതത്താൻകെട്ടും ഉപയോഗിക്കാമെന്നാണ് ഈ ടെൻഡറിലൂടെ ആ, പറഞ്ഞിട്ടുള്ളത്. അഞ്ച് ശതമാനമാണ് ആ, സർക്കാരിന് ആ, കമ്മീഷനായി ലഭിക്കുന്നത്.
ഫലത്തിൽ ഭൂതത്താൻകെട്ടും അനുബന്ധ പ്രദേശങ്ങളും സ്വകാര്യ കമ്പനിക്ക് വിൽപ്പന നടത്തിയിരിക്കുകയാണ് സർക്കാർ. ഭൂതത്താൻകെട്ടും അനുബന്ധ പ്രദേശങ്ങളായ കുട്ടമ്പുഴ, നേര്യമംഗലം തുടങ്ങിയ ഭാഗങ്ങളും കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന F S I T Redefine Destination Private Limited എന്ന കമ്പനിക്ക് ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് ടെൻഡർ നൽകിയിരിക്കുകയാണ്. കുട്ടികൾക്കുള്ള പാർക്ക് വിപുലീകരണം, ടോയ്ലറ്റ് കോംപ്ലക്സ് തുടങ്ങിയ ഏതാനും നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രം രണ്ടു വർഷം കൊണ്ട് പൂർത്തീകരിക്കണം. തുടർന്ന് വരുന്ന മുപ്പത് വർഷം ഈ പ്രദേശത്ത് എത്ര ഫീസ് വേണമെന്ന് തീരുമാനിച്ച് പിരിക്കാനുള്ള അവകാശം കമ്പനിക്ക് നൽകി. അതിൽ അഞ്ച് ശതമാനം മാത്രമാണ് സർക്കാരിന് ലഭിക്കുകയെന്നും ഷിബു തെക്കുംപുറം പറഞ്ഞു.
ഒരു കടലാസ് കമ്പനി രൂപീകരിച്ച് കരാറിലേർപ്പെട്ടത് അഴിമതി നടത്താൻ വേണ്ടിയാണെന്നും ഭൂതത്താൻകെട്ടിലും അനുബന്ധ പ്രദേശങ്ങളായ നേര്യമംഗലം, കുട്ടമ്പുഴ എന്നീ പ്രദേശങ്ങളിലും ടൂറിസം മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന പരിചയസമ്പന്നരായ പ്രാദേശിക ആളുകളെ ഒഴിവാക്കി അഴിമതി മാത്രം ലക്ഷ്യമാക്കിയാണ് എം എൽ എയും സർക്കാരും മുന്നോട്ടു പോകുന്നതെന്നും ഷിബു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ വരെ പണമടച്ചിട്ടുള്ളവരെ ബോട്ടിംഗ് നടത്തുന്നതിൽ നിന്നും കഴിഞ്ഞ അഞ്ചു മാസമായി വിലക്കിയിരിക്കുകയാണെന്നും ഭൂതത്താൻകെട്ട് ടൂറിസം മേഖലയിൽ സർക്കാർ നടത്തിയ ഈ അഴിമതി കരാർ ഉടനെ റദ്ദു ചെയ്യണമെന്നും അല്ലാത്തപക്ഷം വൻ ജനകീയ പ്രക്ഷോഭത്തിന് കേരള കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും നേതൃത്വം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറത്തെ കൂടാതെ നിയോജകമണ്ഡലം പ്രസിഡന്റ് പൗലോസ് എ ടി, സംസ്ഥാന സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, സി കെ സത്യൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.